രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറു വരെ പെട്ടിമുടി ശാന്തസുന്ദരമായ തോട്ടം തൊഴിലാളി ഗ്രാമമായിരുന്നു ആ രാത്രിയിൽ ദുരന്തം പെയ്തിറങ്ങി അന്നുവരെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു പെട്ടിമുടിയിലേത് നാല് തോട്ടം തൊഴിലാളി ലയങ്ങളിലുണ്ടായിരുന്ന എഴുപത് ജീവനുകളാണ് അന്ന് നഷ്ടപ്പെട്ടത് കണ്ണന്തേവൻ കമ്പനിയുടെ രാജമല എസ്റ്റേറ്റിലെ പെട്ടിമുടി ഡിവിഷനിൽ നിരവധി തൊഴിലാളികളാണ് കുടുംബസമേതം താമസിച്ചിരുന്നത് അതിലെ നാല് ലയങ്ങളാണ് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മണ്ണടിഞ്ഞത് ഇരുപത്തിരണ്ട് കുടുംബങ്ങളിലെ എൺപത്തിരണ്ട് പേർ അതിലുണ്ടായിരുന്നു പന്ത്രണ്ട് പേരെ സമീപത്തെ ലയങ്ങളിലുണ്ടായിരുന്നവർ രക്ഷിച്ചു വീട്ടിലിരുന്ന് സ്വർണം പൈസ എല്ലാം വണ്ടി വിജയം വണ്ടി കടയിലുള്ള സാധനം എല്ലാം മൊത്തം പോയിൻ്റെ ജീവിതത്തിൽ രാത്രി പതിനൊന്നിന് നടന്ന ദുരന്തം പുറംലോകത്തെ അറിയിക്കാൻ പാതിരാത്രിയിൽ ഒരു മാർഗവുമില്ലായിരുന്നു വൈദ്യുതിയും നെറ്റ്വർക്ക് കണക്ഷനും ഒക്കെ തടസ്സപ്പെട്ടു വൻ മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും റോഡ് സഞ്ചാരം തടസ്സപ്പെട്ടു പുലർച്ചെ രാജമലയിൽ നിന്ന് കമ്പനിയുടെ രണ്ട് ജീവനക്കാർ അവിടേക്ക് എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത് ഇവരാണ് സംഭവം പുറംലോകത്തെ അറിയിച്ചത് പിന്നെ കൈമയി മറന്നുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു പത്തൊൻപത് ദിവസത്തെ രക്ഷാപ്രവർത്തനത്തിൽ അറുപത്തിയാറ് പേരുടെ മൃതദേഹം ലഭിച്ചു മൃതദേഹം കിട്ടാതായ നാല് പേരെ മരിച്ചതായി പിന്നീട് സർക്കാർ പ്രഖ്യാപിച്ചു താമസത്തിന് പെട്ടിമുടി സുരക്ഷിതമല്ലാതായതോടെ ലയങ്ങളിലുള്ളവരെ ഒഴിപ്പിച്ചു ഉരുൾ പൊട്ടിയിറങ്ങിയ വഴിയെ എല്ലാത്തിനും മൂകസാക്ഷിയായി ഒരു നീർച്ചാൽ ഇപ്പോഴും ഒഴുകുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി